പതിവ് പോലെ ഒരു കഥയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. രാവിലെ വീട്ടുമുറ്റത്തെ ആ കാഴ്ച കണ്ടാണ് ആ വീട്ടുകാർ ഉണർന്നത്. വീടിനു മുറ്റത്ത് ഒരു വാഴയിലെ കുറച്ച് പൂക്കളും കുങ്കുമവും പിന്നെ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്ന മുട്ടയുമായിരുന്നു അവർ കണ്ട ആ കാഴ്ച. അതെ, അവർക്കു നേരെ ആരോ കൂടോത്രം ചെയ്തിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസം കൂടുതലായിരുന്ന അവർ ഉടൻ തന്നെ പരിഹാരത്തിനായി ഒരു മന്ത്രവാദിയെ പോയി കാണുകയായിരുന്നു. അവരുടെ സമ്പൂർണ്ണ നാശം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇത് ചെയ്തതെന്നും വളരെ ശക്തിയേറിയ ഒരു കൂടോത്രമാണ് ഇതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നും മന്ത്രവാദി അവരോട് പറഞ്ഞു. ഇതിനുള്ള പരിഹാരത്തിനായി വളരെ ചെലവേറിയ ഒരു ഹോമം തന്നെ നടത്തണമെന്നും എന്നാൽ മാത്രമേ ഇതിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുകയുള്ളൂ എന്നും അയാൾ അവരോട് പറഞ്ഞു. അങ്ങനെ അവർ ആ ഹോമം നടത്തുകയായിരുന്നു. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ആ കൂടോത്രത്തിൽ നിന്നും അവർ രക്ഷപ്പെട്ട് കാണുമോ? കൂടുതലറിയാം ആഭിചാരം അഥവാ കൂടോത്രത്തെപ്പറ്റി. കൂടോത്രം ചിലർ തനിക്ക് ദേഷ്യമല്ലെങ്കിൽ പക തോന്നുന്നവരോട് പ്രതികാരം ചെയ്യുവാനായി തെരഞ്ഞെടുത്തിരുന്ന, അല്ല ഇപ്പോഴും തെരഞ്ഞെടുക്കുന്ന മാർഗങ്ങളിലൊന്നാണ് കൂടോത്രം അഥവാ ആഭിചാരമെന്ന് പറയുന്നത്. മുട്ടയിൽ മാത്രമല്ല കേട്ടോ, കോഴി, ഓന്ത്, പൂച്ച, തവള, പല്ലി എന്നീ ജീവജാലങ്ങളുടെ അറുത്തെടുത്ത തല, തലയോട്ടി, അസ്ഥി കഷ്ണങ്ങൾ എന്നിവയെല്ലാം ഇത്തരം കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും രസകരമായ കാര്യമെന്തെന്ന് വെച്ചാൽ എല്ലാ മതവിശ്വാസങ്ങളിലും ഇത്തരം ക്രിയകൾക്ക് സ്ഥാനമുണ്ട് എന്നതാണ്.
വിശ്വാസപ്രകാരം ശത്രുദോഷം വരുത്തുന്ന ഒരു മാന്ത്രിക ക്രിയയാണ് ആഭിചാരം. ഏതെങ്കിലും ഒരു ശത്രുവിനെ അപകടത്തിൽ പെടുത്തുവാനോ അല്ലെങ്കിൽ അവർക്ക് ദോഷം വരുത്തുവാനോ എന്തിന് കൊല്ലാൻ പോലും ഈ ദുഷ്കർമ്മങ്ങൾ കൊണ്ട് സാധിക്കുമെന്നാണ് വിശ്വാസം. ഏതെങ്കിലും ഒരു ലോഹത്തകിടിൽ മന്ത്രങ്ങൾ എഴുതി ചില അടയാളങ്ങളും കളങ്ങളും അതുപോലെ ശത്രുവിൻ്റെ പ്രതീകാത്മ ചിത്രവും വരച്ച് ചില പ്രത്യേക ദിവസങ്ങൾ തിരഞ്ഞെടുത്താണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനുശേഷം തകിട് ചുരുട്ടി ഒരു കുഴലിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും സാധനത്തിലോ വെച്ച് ശത്രു വരുന്ന വഴിയിൽ സ്ഥാപിക്കുകയോ കുഴിച്ചിടുകയോ ചെയ്യുന്നു. അയാൾ അത് അറിയാതെ മറികടക്കുകയോ ചവിട്ടുകയോ ചെയ്താൽ ഇത്ര ദിവസത്തിനകം ശത്രുവിൽ ഫലം കണ്ടു തുടങ്ങുമെന്നാണ് വിശ്വാസം. ഡോക്ടർ എം വിഷ്ണു നമ്പൂതിരിയുടെ മാന്ത്രിക വിജ്ഞാനം എന്ന പുസ്തകത്തിൽ ഇത്തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിൽ പല രീതിയിലുള്ള ആഭിചാര ക്രിയകളെപ്പറ്റിയും അവ ചെയ്യേണ്ട രീതികളെപ്പറ്റിയുമാണ് അദ്ദേഹം ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒടി, മുഷ്ടി, മറിവ്, മാരണം, സ്തംഭനം, വശ്യം, മോഹനം എന്നിവയൊക്കെയാണ് അതിൽ പരാമർശിച്ചിരിക്കുന്ന ആഭിചാര ക്രിയകൾ. മാരണമെന്നതിന് കൊല്ലുക, ഇല്ലാതാക്കുക എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. ഉപദ്രവകാരികളായ ശത്രുക്കളിൽ നിന്നും ഉപദ്രവം തടയുക എന്നതാണ് മാരണത്തിന്റെ ഉദ്ദേശം. ശത്രു സംഹാര ഹോമം, വനദേവതകൾക്കുള്ള പുറംബലി, തട്ടും കുരുതിയും, കോഴിബലി എന്നിവയൊക്കെയാണ് മാരണകർമ്മത്തിൽ ഉൾപ്പെടുന്നത്. മരണം വരെ സംഭവിക്കാവുന്ന ക്ഷുദ്രകർമ്മ വിധികൾ മാരണത്തിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശത്രുനാശത്തിനുള്ള മറ്റൊരു ആഭിചാര കർമ്മമാണ് ഒടിയെന്ന് പറയുന്നത്. ഒടിവെച്ചത് കടന്നാലാണ് അതിൻ്റെ ദോഷം ബാധിക്കുന്നത്. ഒടി കടന്നാൽ അതിൻ്റെ വിഷാംശം കൊണ്ട് കാലുകൾ വിങ്ങുകയും പൊട്ടുകയും ചെയ്യുമത്രേ. ചില പ്രത്യേക വസ്തുക്കൾ കൊണ്ട് ശത്രുവിൻ്റെ പ്രതിരൂപമുണ്ടാക്കി, അതായത് ആൾരൂപമുണ്ടാക്കി മുള്ളുകളും മറ്റും ആ സാങ്കല്പിക ശരീരത്തിൽ മന്ത്രങ്ങൾ കൊണ്ട് കുത്തുക എന്നതാണ് ഒടികർമ്മത്തിന്റെ ഒരു രീതിയെന്ന് പറയപ്പെടുന്നു. യഥാർത്ഥ രൂപത്തെ മറച്ചുവെക്കുന്നതാണ് മറിവ് എന്ന് പറയപ്പെടുന്നത്. ബുദ്ധിപരമായ മാന്ദ്യമുണ്ടാക്കാൻ മറിവ് എന്ന മാന്ത്രിക ക്രിയയ്ക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം. ചില മന്ത്രവാദികൾക്ക് അവരുടെ മാന്ത്രിക ശക്തി അല്ലെങ്കിൽ ആഭിചാര ക്രിയ മുഖേന സ്തംഭിപ്പിക്കുവാൻ, നിരോധിക്കുവാൻ അല്ലെങ്കിൽ അടക്കാനുള്ള കഴിവുണ്ടെന്ന് പറയപ്പെടുന്നു. ഇത്തരം ക്രിയയാണ് സ്തംഭനക്രിയ എന്ന് പറയപ്പെടുന്നത്. പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുക എന്നതാണ് ഈ ക്രിയയുടെ ലക്ഷ്യമെന്നാണ് പറയുന്നത്.
ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ നാല് വേദങ്ങളിൽ സാമവേദത്തിലും അഥർവവേദത്തിലുമാണ് മന്ത്രവാദങ്ങളെക്കുറിച്ചും അതിൻ്റെ ക്രിയകളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മാരണം പോലെയുള്ള ആഭിചാരക്രിയകളിൽ അവ ചെയ്യുന്ന രീതിയിലുള്ള മന്ത്രങ്ങൾ കാണാൻ കഴിയുന്നത് അഥർവവേദത്തിലാണ്. ആഭിചാരം അഥവാ കൂടോത്രം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെയാണെങ്കിലും സത്യത്തിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിനി പറയാൻ പോകുന്നത് തികച്ചും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ. ശരിക്കും ഇതിലൊന്നും യാതൊരു വസ്തുതയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഉദാഹരണം പറയാം. നമ്മൾ മനുഷ്യർ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ നേരിടുകയോ അതിനെ മറികടക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ നമ്മൾ അറിയാതെ തന്നെയാവാം ഈ പ്രശ്നങ്ങളെയെല്ലാം നേരിടുന്നത്, അല്ലേ? ഇവിടെയാണ് ആഭിചാരം അഥവാ കൂടോത്രം എന്നതിൻ്റെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാതെയാവും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ട് നമ്മൾ ജീവിച്ചു പോകുന്നത്. അങ്ങനെയൊരു സമയത്ത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു വാഴയിലയിൽ കുറച്ച് പൂക്കളും കുങ്കുമവും കണ്ടു എന്നിരിക്കട്ടെ. പിന്നീട് എന്തായിരിക്കാം അവിടെ സംഭവിക്കുക? നമുക്ക് നേരെ ആരോ കൂടോത്രം ചെയ്തിരിക്കുന്നു എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ കയറിക്കൂടുന്നു. എത്ര വലിയ അന്ധവിശ്വാസികളാണെന്ന് പറഞ്ഞാലും അയാളുടെ ഉപബോധ മനസ്സിൽ ഒരു ചെറിയ കരടായി ഇത് കയറിപ്പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അല്ലെങ്കിൽ അയാൾ അത്രയും മനസ്സിന് ഉറപ്പുള്ള ആളായിരിക്കും. പിന്നെ നമുക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും, അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും, എന്തിന് മുൻപ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടതാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ആ വാഴയിലയും പൂക്കളും കുങ്കുമവുമായിരിക്കും. ആരോ ചെയ്ത കൂടോത്രത്തിൻ്റെ ഫലമായാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന ചിന്ത തുടങ്ങുകയും ആ ചിന്ത നമ്മുടെ മനസ്സിനെ തളർത്തുകയും ചെയ്യുന്നു. അതോടെ ഇത്തരം പ്രശ്നങ്ങൾ നേരിടാനുള്ള കഴിവ് ഇല്ലാതാവുകയും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സന്തോഷവും സമാധാനവും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇതിനുള്ള പരിഹാരത്തിനായി നമ്മൾ പോയി കാണുന്നത് ഏതെങ്കിലും ഒരു മന്ത്രവാദിയായിരിക്കും. അയാൾ പറഞ്ഞ പൂജകളും കർമ്മങ്ങളും ചെയ്യുമ്പോൾ അതോടെ ഈ പ്രശ്നം അവസാനിച്ചെന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുന്നു. അതോടെ നമ്മൾ ആ പ്രശ്നം മറക്കുകയും ചെയ്യുന്നു. എന്നാൽ ചിലർക്ക് ഇത് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവർ അത് ജീവിത അവസാനം വരെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നു.
ഇനി നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ പറഞ്ഞത് തന്നെയല്ലേ ശരി? ഞാൻ ആരുടെയും വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. വിശ്വസിക്കുന്നതും വിശ്വസിക്കാതെ ഇരിക്കുന്നതും അവരവരുടെ ഇഷ്ടമാണല്ലോ. എങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതല്ലേ? ഇനി ഞാൻ ആദ്യം പറഞ്ഞ കഥയിലേക്ക് തിരിച്ചു വരാം. ഞാൻ പറഞ്ഞ ആ വീട്ടുകാർക്ക് അയൽപ്പക്കത്തെ മറ്റൊരു വീട്ടുകാരുമായി ഒരു ചെറിയ വഴിത്തർക്കമുണ്ടായിരുന്നു. അവരാ കാഴ്ച കാണുന്നതിൻ്റെ തലേ ദിവസം തർക്കമുള്ള വീട്ടിലെ പയ്യൻ രാത്രി മദ്യപിച്ചു വന്നപ്പോൾ അവന് തോന്നിയ ഒരു വികൃതിയായിരുന്നു അത്. വീട്ടിൽ വാങ്ങിവെച്ച കോഴിമുട്ടയെടുത്ത് സ്കെച്ച് പെന്നുകൊണ്ട് എന്തൊക്കെയോ എഴുതി വീട്ടിലെ കുങ്കുമവും എടുത്ത് മുറ്റത്തെ പൂക്കളും പറിച്ച് ഒരു വാഴയിലയിലിട്ട് വീടിന് മുറ്റത്ത് വെക്കുകയായിരുന്നു, അവരെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി മാത്രം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളണം കേട്ടോ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി.